കടലുണ്ടിപ്പുഴ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇനിയും ശക്തമായിട്ട് മഴ പെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കര കവിഞ്ഞൊഴുകും. ഇപ്പോഴേ പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. പാണക്കാട് നിന്നുള്ള ദൃശ്യമാണിത്. പല ഭാഗത്തും ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. മലപ്പുറം ഭാഗത്തൊക്കെ മഅ്ദിനും മലപ്പുറം ടൗണിലൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും മഴ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന മലപ്പുറം ജില്ലയുടെ പല ഭാഗത്തും. മലപ്പുറം ജില്ലയുടെ കിഴക്ക് ഭാഗത്ത് പെരിന്തൽമണ്ണ, നിലമ്പൂർ ഭാഗത്തൊക്കെ മഴ ശക്തമായിട്ട് പെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മലപ്പുറം വേങ്ങര ഭാഗത്തൊക്കെ പുഴ കര കവിയാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും കടലുണ്ടിപ്പുഴയുടെ പിന്നെ തീരത്ത് താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണം. ഇത് മലപ്പുറം കിഴക്കേത്തല ഭാഗത്താണ്, എം ബി എച്ച് ഹോസ്പിറ്റലിൻ്റെ ഭാഗം, കോഴിക്കോട് റോട്ടിൽ. അവിടെയൊക്കെ വെള്ളം കയറിയിട്ട് ഇപ്പോൾ വണ്ടികളൊന്നും പോകുന്നില്ല. ഒരു ട്രാവലർ പോകാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു, പക്ഷേ വെള്ളം കൂടുതലായതുകൊണ്ട് പിന്നോട്ട് വരികയാണ്. ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് ഇത്രയും വെള്ളം കയറിയിട്ടുള്ളത്. ഇത് മഅ്ദിൻ്റെ ക്യാമ്പസാണ്. മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദൊക്കെ ചുറ്റുവട്ടത്തൊക്കെ മുഴുവൻ വെള്ളത്തിലാണുള്ളത്. ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ടില്ല. മഅ്ദിൻ മഅ്ദിൻ്റെ പബ്ലിക് സ്കൂളും ഓഫീസൊക്കെ നിങ്ങൾക്ക് കാണാം. ഓഫീസിലോട്ടൊന്നും പോകാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. അവിടെ പിന്നെ പരിപാടികൾ നടക്കുന്ന പന്തലിലൊക്കെ ഫുള്ള് വെള്ളമാണ്. ഏകദേശം ഒരാളെ കാൽമുട്ടിനനുസരിച്ച് വെള്ളം ഈ ഗ്രൗണ്ടിലുണ്ട്. ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് ഇത്ര രീതിയിൽ വെള്ളം അവിടെ കയറിയിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ രീതിയിൽ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ.